തേങ്ങയിൽ ആരാണ് വെള്ളം നിറയ്ക്കുന്നത്? നിങ്ങളുടെ തലയിൽ എത്ര മുടിയുണ്ട്? ഭൂമിയിൽ എത്ര മൺതരികളുണ്ട്? രസകരമായിട്ടുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ ഒന്നും ഉത്തരം എനിക്കറിയില്ല. എന്നാൽ എനിക്കറിയാവുന്ന, ശാസ്ത്രത്തിനറിയാവുന്ന രസകരമായിട്ടുള്ള ചില ഉത്തരങ്ങളുണ്ട്, ചില സയൻസ് ഫാക്റ്റുകളുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അത്തരത്തിലുള്ള 10 സയൻസ് ഫാക്റ്റുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സയൻസ് ഫാക്റ്റ് ഇതിലേതാണെന്ന് കൂടി പരാമർശിക്കുക. ബാക്ക്ഡ്രോപ്പ് എങ്ങനെയുണ്ട്? ഇത്രയും നാൾ ഇരുട്ടത്തിരുന്നല്ലേ വീഡിയോ റെക്കോർഡ് ചെയ്തത്. ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് വെളിച്ചത്തിരുന്ന് റെക്കോർഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. അപ്പോൾ നമുക്ക് ആ ഫാക്റ്റുകളിലേക്ക് തന്നെ കടക്കാം. ആദ്യത്തെ ഫാക്റ്റ്, വില്യം ഹെർഷലാണ് യുറാനസ് എന്ന ഗ്രഹത്തെ കണ്ടെത്തിയത്. ഒരു ഗ്രഹത്തെ കണ്ടെത്തണമെന്ന് തീരുമാനിച്ച് നടത്തിയിട്ടുള്ള പഠനമൊന്നും ആയിരുന്നില്ല. യാദൃശ്ചികമായിട്ട് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു ഗ്രഹത്തെ കണ്ടെത്തുകയായിരുന്നു. യുറാനസ് സൂര്യന് ചുറ്റും വലം വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണല്ലോ. നമ്മുടെ സൗരയൂഥത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. വില്യം ഹെർഷൽ അത്തരത്തിലുള്ളൊരു കണ്ടെത്തൽ നടത്തിയതിന് ശേഷം ചില പഠനങ്ങൾ കൂടി നടത്തുകയുണ്ടായി. ന്യൂട്ടൻ്റെ നിയമം യുറാനസും പാലിക്കേണ്ടതല്ലേ? ന്യൂട്ടൻ്റെ നിയമം അനുസരിച്ച് തന്നെയാണോ യുറാനസ് സൂര്യന് ചുറ്റും വലം നിൽക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള മാത്തമെറ്റിക്കൽ കാൽക്കുലേഷൻസ് ഒക്കെ നടത്തി ഗവേഷകരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അത് തെറ്റാണെന്ന് തെളിയിക്കപ്പെടുകയായിരുന്നു. ന്യൂട്ടൺ പറയുന്ന രീതിയിലൊന്നുമല്ല യുറാനസ് സൂര്യന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ന്യൂട്ടൺ തെറ്റാണെന്നാണോ അർത്ഥം? ചില ആളുകളൊക്കെ അങ്ങനെ പറയുകയുണ്ടായി. എന്നാൽ മറ്റ് ചില ഗവേഷകരൊക്കെ വേറൊരു രീതിയിലാണ് ചിന്തിച്ചത്. യുറാനസിൻ്റെ ഈ ഓർബിറ്റിൽ ഇത്തരത്തിലുള്ളൊരു വ്യതിയാനം ഉണ്ടാകണമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഈ സമവാക്യത്തിൽ നമ്മൾ എടുത്തിട്ടില്ലാത്ത ഒരു സെലസ്റ്റിയൽ ബോഡി അല്ലെങ്കിൽ ഒരു ഗ്രഹം കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതും ഗണിതശാസ്ത്രപരമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള കാൽക്കുലേഷൻസ് ഒക്കെ നടത്തി ഒരു ഗ്രഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നു. കൃത്യമായിട്ട് ഏത് പൊസിഷനിലൂടെയാണ് ഈ ഗ്രഹം കടന്നു പോകുന്നതെന്ന് കൂടി മനസ്സിലാക്കി. പിന്നെ എന്താണ് ചെയ്തത്? ഒരു ഒബ്സർവേറ്ററിയുടെ സഹായത്താൽ അതേ പൊസിഷൻ തന്നെ നമ്മൾ നിരീക്ഷിക്കുകയുണ്ടായി. ആ പ്രദേശത്ത് നമുക്ക് അധികം വൈകാതെ ഒരു ഗ്രഹത്തെ കണ്ടെത്താൻ കൂടി സാധ്യമായി. അതാണ് സൗരയൂഥത്തിലെ ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമായ നെപ്റ്റ്യൂൺ എന്ന ഗ്രഹം. ബ്ലാക്ക് ഹോൾ അല്ലെങ്കിൽ തമോഗർത്തം. ആ തമോഗർത്തത്തിൻ്റെ ഉള്ളിലൊന്ന് പോയി അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? പക്ഷെ എങ്ങനെ പോകാൻ സാധ്യമാകും? ഇപ്പോഴത്തെ ടെക്നോളജി ഒന്നും നമ്മളെ സഹായിക്കത്തില്ലെങ്കിൽ പോലും നമ്മളെ അങ്ങനെ സഹായിച്ച് നമ്മൾ അവിടെ എത്തിച്ചേർന്നു എന്ന് എടുക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ ആറ്റങ്ങളെക്കാൾ ചെറിയ വലിപ്പത്തിൽ നമ്മൾ പല കഷ്ണങ്ങളായിട്ട് നുറുങ്ങിയിട്ടായിരിക്കും ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ പോവുക. ഇനി അങ്ങനെയൊന്നും സംഭവിച്ചില്ല, നമുക്കൊരപകടവും കൂടാതെ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ എത്തിച്ചേരാൻ സാധിച്ചു എന്ന് കരുതുക.
ഞാൻ നിങ്ങളിൽ ഒരാളെയാണ് അതിനുവേണ്ടി അയച്ചതെന്ന് കരുതുക. നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് അവിടെ ചെല്ലുക, അവിടെ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങളൊക്കെ ഒരു മെസ്സേജായിട്ട് എനിക്ക് അയച്ചു തരിക, ഞാൻ Bright Keralite അതൊരു വീഡിയോ ആയിട്ട് ഇടാം എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ അവിടെ ചെന്ന് നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത് മെസ്സേജാക്കി എനിക്ക് അയച്ചു തന്നു എന്നെടുക്കുക. പക്ഷേ ആ സിഗ്നൽ ഒരിക്കലും എന്നിലേക്ക് എത്തിച്ചേരുകയില്ല. കാരണം ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ, സിംഗുലാരിറ്റിയുടെ ഉള്ളിലുള്ള ഒന്നിനും തന്നെ വെളിയിലേക്ക് പോകാൻ സാധിക്കുന്നതല്ല. നിങ്ങൾ അയക്കുന്ന ഒരു റേഡിയോ തരംഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു മൈക്രോവേവ് സിഗ്നലായിട്ടായിരിക്കാം. എങ്ങനെയാണെങ്കിൽ പോലും അതിനൊക്കെ തന്നെയും പ്രകാശത്തിൻ്റെ വേഗതയാണ് ഉള്ളത്. പ്രകാശത്തിൻ്റെ വേഗതയ്ക്ക് പോലും അവിടെ നിന്നും വെളിയിലേക്ക് പോകാൻ സാധ്യമാകുന്നതല്ല. പക്ഷേ ഇതേ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് പകരം ഞാൻ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സമവാക്യം ഇട്ട് കൊടുത്തു എന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സമവാക്യത്തിലൂടെ നമുക്ക് അതിൻ്റെ രഹസ്യം മനസ്സിലാക്കാം. മനസ്സിലാക്കിയെടുത്തോളം വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവിടെ പുതിയൊരു സ്പേസ് ടൈം തന്നെ ആരംഭിക്കുകയാണ്. അവിടെ മറ്റൊരു പ്രപഞ്ചം ഉണ്ടാവാനുള്ള സാധ്യതയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പ്രെഡിക്റ്റ് ചെയ്തത്. നമ്മൾ സ്കൂൾ തലത്തിൽ പഠിച്ചിട്ടുള്ള ഒരു വലിയ ജി ഉണ്ട്, ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ്. ചെറിയ ജി അല്ല, വലിയ G. F is equal to G into M1 M2 by R square എന്ന സമവാക്യത്തിലെ ജി തന്നെ, സമവാക്യമൊക്കെ എടുത്ത് കളയുക. അതിലെ ആ വലിയ ജിയെ ഞാനിങ്ങനെ എടുക്കുകയാണ്. ആ വലിയ ജിക്ക് കൃത്യമായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂവിൽ നമ്മൾ വളരെ ചെറിയൊരു മാറ്റം വരുത്തുക. അങ്ങനെ ഒരു ചെറിയ മാറ്റം വരുത്തി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമുക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത മാറ്റങ്ങളായിരിക്കും അത് സൃഷ്ടിക്കപ്പെടുക. ഉദാഹരണത്തിന് സൂര്യൻ വെളിയിലേക്ക് വിടുന്ന പ്രകാശത്തിൻ്റെ ലുമിനോസിറ്റി, ആ ലുമിനോസിറ്റിയും ഈ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റും തമ്മിൽ വലിയൊരു റിലേഷൻ തന്നെയുണ്ട്. ഇങ്ങനെ മാറിയിട്ടുള്ള പുതിയ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ്, ആ ചെറിയ മാറ്റമേ ഉള്ളൂ. ആ ചെറിയ മാറ്റം സംഭവിച്ചിരിക്കുന്ന ആ വലിയ ജിയെ ഞാൻ ഈ ഒരു സമവാക്യത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊക്കെ വിശ്വസിക്കാൻ സാധിക്കാത്ത അതിഭീകരമായിട്ടുള്ള ലുമിനോസിറ്റിയിലേക്ക് ഈ സൂര്യൻ മാറുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലെന്നല്ല, ഇവിടെയുള്ള ഒരു ഗ്രഹത്തിലും ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നതല്ല. കാരണം അത്രയധികം ശക്തമായിട്ടുള്ള പ്രകാശമായിരിക്കും സൂര്യനിൽ നിന്നും വെളിയിലേക്ക് വരുന്നത്. ആ ജിയിൽ ഒരു ചെറിയ മാറ്റം സംഭവിച്ചാൽ പോലും അതിഭീകരമായിട്ടുള്ള വിപത്തുകളായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ അർത്ഥം ആ ജിയുടെ വാല്യൂ അങ്ങനെ ഉണ്ടാകാൻ പാടുള്ളൂ, അതിൽ നിന്ന് ഒന്നും തന്നെ മാറാൻ സാധിക്കുകയില്ല. അങ്ങനെ സാധിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ ജീവൻ എന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാകും. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? നക്ഷത്രങ്ങളല്ല, ബ്ലാക്ക് ഹോളുകളല്ല, ഗ്രഹങ്ങളല്ല, ആസ്ട്രോയിഡുകളല്ല, പിന്നെ ഉള്ളത് ശൂന്യത മാത്രമാണ്. അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു ഉദാഹരണം എടുക്കാം. സൂര്യൻ്റെ ഡയമീറ്റർ അല്ലെങ്കിൽ അതിൻ്റെ വ്യാസം എന്ന് പറയുന്നത് 14 ലക്ഷം കിലോമീറ്ററാണ്. ഭീകരമായിട്ടുള്ളൊരു വലിപ്പം തന്നെ.
എന്നാൽ സൂര്യൻ്റെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായിട്ടുള്ള പ്രോക്സിമ സെന്റോറി, അവിടേക്കുള്ള ദൂരം എത്രയാണ്? അത് 4.2 പ്രകാശവർഷമാണ്. നമ്മുടെ സൂര്യൻ്റെ കുറേ ഫോട്ടോ കോപ്പി ഞാനിങ്ങനെ എടുക്കുകയാണ്. സൂര്യൻ്റെ അത്രയും തന്നെ വലിപ്പത്തിൽ കുറേ നക്ഷത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആ നക്ഷത്രങ്ങളെ എനിക്ക് ഈ പ്രോക്സിമ സെഞ്ചുറിയുടെയും സൂര്യൻ്റെ ഇടയിലായിട്ട് അടുക്കി അടുക്കി നിര നിരയായിട്ട് വെക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് സൂര്യൻ്റെ 3 കോടി ഫോട്ടോ കോപ്പികൾ സൃഷ്ടിക്കേണ്ടതായിട്ട് വരും. കാരണം 3 കോടി സൂര്യനെ ഇതിൻ്റെ ഇടയിൽ അടുക്കി വെക്കാൻ സാധിക്കുന്നതാണ്. സൂര്യനിൽ നിന്ന് നോക്കുമ്പോൾ ഈ പ്രോക്സിമ സെന്റോറി എന്ന് പറയുന്നത് ഒരു നേർത്ത ബിന്ദു മാത്രമാണ്. അപ്പോൾ ആ ഒരു നിരയിലേക്ക്, ആ ഒരു ലൈനിലേക്ക് മാത്രമാണ് ഞാനിങ്ങനെ സൂര്യനെ അടുക്കി വെക്കുന്നത്. നമുക്ക് അത്തരത്തിൽ ഒരുപാട് സൂര്യന്മാരെ ആ ഒരു റേഡിയസിൻ്റെ ഉള്ളിൽ തന്നെ അടുക്കാൻ സാധിക്കുന്നതാണ്. അത് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമില്ല. കോടാനുകോടി എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്രയധികം ശൂന്യതയാണ് ഇവിടെ വ്യാപിച്ചിരിക്കുന്നത്. രണ്ട് നക്ഷത്രങ്ങൾ തമ്മിലുള്ള ദൂരമാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഗാലക്സികൾ തമ്മിലുള്ള ദൂരമോ, അവിടെയുള്ള വേക്കൻസി അല്ലെങ്കിൽ അവിടെയുള്ള ശൂന്യത, അത് എത്രമാത്രം ഭീകരമായിട്ടുള്ള ശൂന്യതയായിരിക്കും. രാത്രിയിൽ ചന്ദ്രനിലേക്കൊന്ന് നോക്കുക, അതിൻ്റെ വലിപ്പം കൈകൊണ്ട് ഒന്ന് അളന്നു നോക്കുക. വളരെ നേർത്തത് മാത്രമല്ലേ, നമ്മുടെ കണ്ണുമായിട്ട് ഉണ്ടാക്കുന്ന ആംഗിളാണ് അല്ലെങ്കിൽ കോണാണ്. അത് വെറും 0.5 ഡിഗ്രി മാത്രമാണ്. നമുക്ക് കണ്ണുകൊണ്ട് രാത്രിയിൽ ആകാശത്ത് കാണാൻ സാധിക്കുന്ന ഏറ്റവും അകലെയുള്ള വസ്തു അത് ആൻഡ്രോമിഡ ഗാലക്സിയാണ്. ആൻഡ്രോമിഡ ഗാലക്സിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത് 3 ഡിഗ്രി വലിപ്പത്തിലാണ്. പക്ഷേ നമ്മൾ ആൻഡ്രോമിഡയെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ പാച്ച് പോലെ, ഒരു ചെറിയ നക്ഷത്രം പോലെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ കാരണം ആൻഡ്രോമിഡ ഗാലക്സിയുടെ മധ്യഭാഗത്താണ് ഏറ്റവും കൂടുതൽ പ്രകാശമുണ്ടാകുന്നത്. ആ പ്രകാശത്തെ മാത്രമേ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അവിടെ നിന്നും വളരെയധികം അകലെയുള്ള സ്ഥലങ്ങളിലുള്ള ആ ഗാലക്സിയിലെ നക്ഷത്രങ്ങളുടെ പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് എത്തിച്ചേരുന്നില്ല. അത് ഫെയിൻ്റായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നല്ലൊരു ടെലസ്കോപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഡിസ്ക് ഏതാണ്ട് ആ രൂപത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. മികച്ച ടെലസ്കോപ്പ് ആണെങ്കിൽ, ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് ഒക്കെ ആണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. എൻ്റെ ടെലസ്കോപ്പിലൂടെ ആൻഡ്രോമിഡ ഗാലക്സിയുടെ ചിത്രം ചിത്രീകരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള നക്ഷത്രങ്ങൾ വെച്ച് ഏറ്റവും വലിപ്പം കൂടിയിട്ടുള്ള നക്ഷത്രം ഏതാണ്? സ്റ്റീഫൻസൺ 218 ആണ്. അതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് നമ്മുടെ സൂര്യൻ്റെ വലിപ്പത്തിൻ്റെ 2150 ഇരട്ടിയാണ്. അപ്പോൾ മാസ് എത്ര മാത്രമായിരിക്കും? നിങ്ങൾ സ്വാഭാവികമായിട്ടും പറയുക ഏതാണ്ട് അത്രയും തന്നെ മാസ് ഇരട്ടി ആയിരിക്കുമല്ലോ എന്നായിരിക്കും. എങ്കിൽ അവിടെ തെറ്റും. കാരണം മാസ് അത്രമാത്രം വലുതല്ല. നമ്മുടെ സൂര്യൻ്റെ മാസിൻ്റെ വെറും 16 ഇരട്ടി മാത്രമാണ് ഈ സ്റ്റീഫൻസൺ 218-ൻ്റെ മാസ്. എന്താണ് ഈ വ്യത്യാസത്തിന് പിന്നിലുള്ള കാരണം?
സ്റ്റീഫൻസൺ അതിൻ്റെ സൂപ്പർ ജയൻ്റ് എന്ന് പറയുന്ന ഒരു ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൂര്യനും ഭാവിയിൽ അത്തരത്തിലുള്ളൊരു ഫേസിലൂടെ കടന്നു പോകുന്നതാണ്. ആ സന്ദർഭത്തിൽ ഡെൻസിറ്റി വളരെയധികം കുറയുകയും അതിൻ്റെ വലിപ്പം വളരെയധികം കൂടുകയും ചെയ്യുന്നതാണ്. പുതിയതായിട്ട് മാസമൊന്നും വന്ന് കയറുന്നില്ല, വലിപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഡെൻസിറ്റി കുറയുന്നതാണ്. വർഷങ്ങൾ കഴിയുമ്പോൾ സൂര്യനും അത്തരത്തിലുള്ളൊരു സൂപ്പർ ജയൻ്റായിട്ട് മാറുന്നതാണ്. അപ്പോൾ സൂര്യൻ്റെ വലിപ്പം ഇതിനേക്കാളൊക്കെ വളരെയധികം വലുതായിരിക്കും. അതുകൊണ്ട് സൂര്യൻ്റെ ഇപ്പോഴത്തെ ഫേസിനെ സ്റ്റീഫൻസണുമായിട്ട് കമ്പയർ ചെയ്യുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. കമ്പാരിസൺ നടത്തേണ്ടത് സൂര്യൻ സൂപ്പർ ജയൻ്റായിട്ട് മാറുമ്പോഴുള്ള സൂര്യൻ്റെ വലിപ്പം വെച്ചിട്ടാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്റ്റീഫൻസൺ അത്ര വലിപ്പമുള്ള ഒരു നക്ഷത്രമൊന്നുമല്ല. സൂര്യൻ സൂപ്പർ ജയൻ്റ് ആകുന്ന സമയത്ത് സ്റ്റീഫൻസന്റെ വലിപ്പം എന്ന് പറയുന്നത് സൂര്യൻ്റെ 11 ഇരട്ടി മാത്രമാണ്. സൂര്യൻ്റെ അത്രയും മാത്രം മാസുള്ള ഒരു ബ്ലാക്ക് ഹോള് നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നു പോയാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? സൗരയൂഥത്തെ മൊത്തത്തിൽ അത് വിഴുങ്ങുമെന്നായിരിക്കും പലരും പറയുക. അതുണ്ടാവുകയില്ല. കാരണം ഈ പറയുന്ന ബ്ലാക്ക് ഹോളിൻ്റെ മാസ് വളരെ കുറവാണ്, അത് സൂര്യൻ്റെ അത്രയും മാസേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരുപാട് സാധ്യതകളുണ്ട്. സൗരയൂഥത്തിൻ്റെ ഏത് ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്, എത്രമാത്രം വേഗതയിലാണ് കടന്നു പോകുന്നത്, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കും. വളരെ എക്സ്ട്രീമായിട്ടുള്ള ചില കണ്ടീഷനുകൾ പറയാം. ഇവിടെയുള്ള സകല ഗ്രഹങ്ങളും ഇവിടെ നിന്ന് തെറിച്ചു പോകാനുള്ള, അതായത് സൗരയൂഥത്തിന് വെളിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനു പുറമെ നമ്മുടെ എലിപ്റ്റിക്കൽ ഓർബിറ്റ്, സൂര്യന് ചുറ്റുമായിട്ട് ഒരു ദീർഘവൃത്താകൃതിയിലാണ് ഗ്രഹങ്ങൾ വലം വെക്കുന്നതെന്ന് അറിയാമല്ലോ. ഇങ്ങനെ ബ്ലാക്ക് ഹോൾ കടന്നു പോകുന്നത് കാരണം ഈ വൃത്താകൃതി കുറേ കൂടി നീളം വെക്കുന്നതാണ്. അങ്ങനെയാവുമ്പോൾ ഒരു ഘട്ടം എത്തുമ്പോഴേക്കും നമ്മുടെ ഈ ഗ്രഹങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള താപം ലഭ്യമാകുന്നതല്ല. നമ്മുടെ ഭൂമി എടുത്തു കഴിഞ്ഞാൽ ഭൂമി നിൽക്കുന്ന സ്ഥലത്ത് കൃത്യമായിട്ടുള്ളൊരു താപനില ഉള്ളത് കൊണ്ടാണ് നമുക്കിവിടെ ജീവജാലങ്ങൾക്ക് ഇപ്രകാരം ജീവിച്ചു പോകാൻ സാധ്യമാകുന്നത്. പക്ഷേ ഇങ്ങനെ ബ്ലാക്ക് ഹോൾ കടന്നു പോകുമ്പോൾ അത് കുറേ കൂടി നീളം വെക്കുന്നതാണ്. അതോടുകൂടി ഇവിടെ ആവശ്യമായിട്ടുള്ള സൂര്യപ്രകാശം എത്തിച്ചേരാതായി മാറും. ചുരുക്കത്തിൽ ഇതൊരു ഗോൾഡി ലോക്ക് സോൺ അല്ലാതെയായി മാറുന്നതാണ്. ഇവിടെ ജലത്തെ നമുക്ക് ദ്രാവക രൂപത്തിലും ഖരരൂപത്തിലും അതുപോലെ വാതക രൂപത്തിലും ഒരുപോലെ സൃഷ്ടിക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ജീവൻ തന്നെ നിലനിൽക്കുന്നതല്ല. ഇനി ഈ ബ്ലാക്ക് ഹോൾ സഞ്ചരിച്ച് സൂര്യൻ്റെ വളരെ അടുത്തെത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? പരസ്പരം വന്ന് കൂട്ടിയിടിക്കുകയൊന്നുമില്ല, അത് പരസ്പരം വലം വെക്കുന്നതായിരിക്കും. രണ്ടിനും ഒരേ മാസ് തന്നെയാണുള്ളത്. പക്ഷേ സൂര്യനായിരിക്കും ഇവിടെ നഷ്ടം സംഭവിക്കുക. കാരണം ഈ ഒരു ബ്ലാക്ക് ഹോളിൻ്റെ ഡെൻസിറ്റി വളരെ കൂടുതലാണ്. സൂര്യൻ്റെ മാസാണ്, പക്ഷേ അത് കുറച്ചൊരു ഭാഗത്ത് മാത്രമായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ചെറിയൊരു ബ്ലാക്ക് ഹോളായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം ഡെൻസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ സ്പേസ് ടൈമിൽ അത് സൃഷ്ടിക്കുന്ന കർവേച്ചർ അത് കുറേ കൂടെ വലുതാണ്. അങ്ങനെ ഒരു കർവേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ സൂര്യനിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ നീണ്ട് ഒരു മാഗി ന്യൂഡിൽ പോലെ വലിഞ്ഞ് ഈ ഒരു ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്.
നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും മാസ് കൂടിയ വസ്തു സൂര്യനാണ്, ഏറ്റവും വലിപ്പമുള്ളത് സൂര്യനാണ്, ഏറ്റവും ഡെൻസിറ്റി ഉള്ളത് സൂര്യനല്ല, അത് നമ്മുടെ ഭൂമിയാണ്. കേൾക്കുമ്പോൾ അത്ഭുതമായിട്ടൊക്കെ തോന്നും, പക്ഷേ അതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഭൂമിക്ക് ഇത്രയധികം ഡെൻസിറ്റി ഉണ്ടാകാനുള്ള കാരണം? സൂര്യനല്ലേ ഡെൻസിറ്റി ഉണ്ടാകേണ്ടത്? സൂര്യന് ഒരുപാട് മാസുണ്ട്, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് ശരിക്കും ഒരു വാതക ഭീമനാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ മധ്യഭാഗത്തുള്ള കോറിനാണ് ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉള്ളത്. സൂര്യനെ മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഡെൻസിറ്റി കുറവാണ്. ആ സൂര്യൻ്റെ ഡെൻസിറ്റിയുടെ നാലിരട്ടി ഡെൻസിറ്റിയാണ് നമ്മുടെ സ്വന്തം ഗ്രഹമായ ഭൂമിക്കുള്ളത്. ഇനി സൂര്യൻ്റെ മധ്യഭാഗത്തുള്ള കോറിനെ മാത്രമായിട്ട് എടുക്കാം. അത് ഭൂമിയുടെ ഡെൻസിറ്റിയുടെ 27 ഇരട്ടിയാണ്. മധ്യഭാഗത്തായിരിക്കും എല്ലാ സെലസ്റ്റിയൽ ബോഡിക്കും ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി അല്ലെങ്കിൽ മാസ് ഉണ്ടായിരിക്കുക. സൂര്യൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനുപരിയായിട്ട് മധ്യഭാഗത്ത് വലിയ അളവിലുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഊർജം വെളിയിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നുമുണ്ട്. ആ ശക്തമായിട്ടുള്ള ഊർജം കാരണം അതിൻ്റെ വെളിയിലുള്ള പുറംപാളികൾ കുറെ കൂടി വലിപ്പം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു കാരണമാണ്. അതുകൊണ്ടാണ് സൂര്യന് താരതമ്യേന കുറഞ്ഞ ഒരു ഡെൻസിറ്റി മാത്രമുള്ളത്. സൂര്യൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ നക്ഷത്രങ്ങൾക്കും ഡെൻസിറ്റി വളരെയധികം കുറവായിരിക്കും. 100 ഗ്രാം ഭാരമുള്ള ഇരുമ്പിൻ്റെ ഒരു ചെറിയ പന്തെടുക്കുക. 100 ഗ്രാം തന്നെ ഭാരമുള്ള പഞ്ഞിയുടെ ഒരു പന്തെടുക്കുക. പഞ്ഞിയുടെ പന്തിനായിരിക്കും കുറേ കൂടെ വലിപ്പം, കാരണം അതിൻ്റെ ഡെൻസിറ്റി കുറവാണല്ലോ. രണ്ടിനെയും നമ്മൾ ഭൂമിയുടെ വളരെയധികം മുകളിൽ നിന്ന് താഴേക്ക് ഒരേ സമയത്ത് ഇടുകയാണ്. ഒരു കാര്യം കൂടെ ചിന്തിക്കുക, കാറ്റ് ഇതിനെ ഒരു കാരണവശാലും സ്വാധീനിക്കുന്നില്ല. അത് ശാസ്ത്രീയമായിട്ട് തെറ്റാണ്, പക്ഷേ ഇവിടെ നിങ്ങൾ അതൊന്ന് മനസ്സിൽ കരുതുക. കാറ്റിൻ്റെ ഒരു സ്വാധീനവും ഈ രണ്ട് പന്തിലും അനുഭവപ്പെടുത്തില്ല, ഗ്രാവിറ്റി മാത്രമാണ് അനുഭവപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് പന്തായിരിക്കും ആദ്യം ഭൂമിയിൽ നിലം തൊടുക? കൂടുതൽ പേരും പറയുക ആ ഇരുമ്പ് പന്തായിരിക്കുമെന്നാണ്. എന്നാലല്ല, എല്ലാ വസ്തുക്കളും ഒരേ വേഗതയിൽ തന്നെ ആയിരിക്കും ഭൂമിയുടെ നിലം പതിക്കുക. അതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് നിലം വന്ന് പതിക്കുന്നതാണ്. ഇതാദ്യമായിട്ട് കണ്ടെത്തിയത് ഗലീലിയോ തന്നെയാണ്. അതിനു മുമ്പുള്ള ഗവേഷകരൊന്നും ഇത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷേ അദ്ദേഹം അത് ആദ്യം മാത്തമാറ്റിക്കലി തെളിയിച്ചു. ആരും വിശ്വസിക്കാത്തതിനെ തുടർന്ന് പ്രാക്ടിക്കലി അദ്ദേഹം ഒരു ടവറിൻ്റെ മുകളിൽ നിന്ന് നേരിട്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ പ്രദർശിപ്പിക്കുകയും തെളിയിക്കുകയും ഉണ്ടായതാണ്. ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ ഏറ്റവും തിളക്കത്തിൽ കാണാൻ സാധിക്കുന്ന നക്ഷത്രം ഏതാണ്? സൂര്യനാണെന്നായിരിക്കും നിങ്ങൾ മിക്ക ആളുകളും പറയുക. ഓക്കെ, ഞാനൊരു കണ്ടീഷൻ കൂടെ വയ്ക്കുന്നു. നിങ്ങൾ നോക്കുന്നത് പകൽ സമയത്തല്ല, രാത്രിയിലാണ്. അപ്പോഴെന്തായാലും സൂര്യനെ കാണാൻ സാധിക്കുകയില്ല. പിന്നെ ഏത് നക്ഷത്രമാണ്? സിറിയസ് എന്ന ഒരു നക്ഷത്രമാണ്. പക്ഷേ സിറിയസ് എന്ന ആ ഒരു നക്ഷത്രത്തെ വ്യത്യസ്തമാക്കുന്നത് അത് വെറും ഒരു നക്ഷത്രം അല്ല എന്നതാണ്. പിന്നെ എന്താണ് സിറിയസ്?
ഉത്തരമറിയാവുന്നവർ കമൻറ്റിൽ അത് രേഖപ്പെടുത്തുക. ഉത്തരമറിയാത്തവർക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഒരു ലെങ്തി വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്, പരിശോധിക്കുക. ഒരു 30 സെക്കൻഡ്. ആസ്ട്രോഫിസിക്സിൽ നിങ്ങൾക്കൊരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പബ്ലിഷ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു ആസ്ട്രോഫിസിസ്റ്റ് തന്നെയാണ്. അതിലൂടെ പ്രൊഫഷണലി ഒരു ജോലി കിട്ടാനുള്ള സാധ്യത കൂടിയുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് ആസ്ട്രോഫിസിക്സിൻ്റെ കോഴ്സിൽ രജിസ്റ്റർ ചെയ്യുകയാണ്. കോഴ്സിൻ്റെ ഫീ 3000 റുപ്പീസാണ്. പക്ഷേ അഡ്വാൻസ് എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 25% ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതാണ്.